യുഎസിൽ അനധികൃത താമസക്കാരായ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവരെ നാടുകടത്തൽ നീക്കം ട്രംപ് ഭരണകൂടം തുടരുന്നതിനിടെ മറ്റൊരു രാജ്യത്തു നിന്നും സമാനമായ നീക്കം. ഓസ്ട്രേലിയയാണ് സ്റ്റുഡന്റ് വിസയിലെത്തിയ വിദ്യാർത്ഥികൾക്കെതിരെ നീക്കം തുടങ്ങിയത്. പഠിക്കാനെത്തിയവർ കൂടുതൽ സമയം ജോലി ചെയ്യുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് അധികൃതർ നീക്കം കടുപ്പിച്ചിരിക്കുന്നത്. മെൽബൺ, സിഡ്നി തുടങ്ങി ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഏറെയുള്ള സ്ഥലങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അധികൃതർ പരിശോധന നടത്തിയിരുന്നു. ആഴ്ചയിൽ 24 മണിക്കൂർ ജോലി ചെയ്യാനാണ് ഓസ്ട്രേലിയൻ നിയമം വിദ്യാർത്ഥി വിസയിലെത്തിയവരെ അനുവദിക്കുന്നത്. എന്നാൽ ഇതിലേറെ സമയം ജോലി ചെയ്തവരെയും ഇവർക്ക് തൊഴിൽ നൽകിയ സ്ഥാപനങ്ങളെയും അധികൃതർ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്ന് ഇന്ത്യൻ വിദ്യാർത്ഥി സംഘടനകളെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. ഓസ്ട്രേലിയയിൽ വിദ്യാർത്ഥി വീസ നിയമങ്ങൾ കർശനമാണ്. നിയമങ്ങൾ ലംഘിച്ചുവെന്ന് കണ്ടെത്തിയാൽ നാടുകടത്തൽ ഉറപ്പാണ്. ഓസ്ട്രേലിയയിലെത്തുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ പാർട്ട് ടൈം ജോലികളെക്കുറിച്ചും അതിന്റെ നിയന്ത്രണങ്ങളെക്കുറിച്ചും ബോധവാന്മാരായിരിക്കണം. വിദ്യാർത്ഥി വിസയിലെത്തുന്നവർക്ക് യൂണിവേഴ്സിറ്റി അവധിക്ക് പരിധിയില്ലാതെ ജോലി ചെയ്യാനുള്ള അവസരമുണ്ട്. ഈ സമയങ്ങളിൽ മാത്രം കൂടുതൽ സമയം ജോലിക്കായി മാറ്റിവെക്കാൻ ശ്രദ്ധിക്കണം. പഠിക്കാനും ജോലിക്കും ഏറ്റവും അനുയോജ്യമായ രാജ്യങ്ങളിലൊന്നാണ് ഓസ്ട്രേലിയ. നിയമം ലംഘിച്ച ചില വിദ്യാർത്ഥികളുടെ വീസ റദ്ദാക്കിയെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഒരു വിദ്യാർത്ഥിയുടെ വീസ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട രേഖ സോഷ്യൽ മീഡിയയിൽ അടക്കം വൈറലായിരുന്നു. വീസ റദ്ദാക്കപ്പെട്ട വിദ്യാർത്ഥി നാടുകടത്തപ്പെട്ടതായി Indian Cultural Association of Victoria General Secretary Rajkumar വെളിപ്പെടുത്തിയതായി റിപ്പോർട്ടിൽ പറയുന്നു. 2024 ഡിസംബറിൽ പഠന ആവശ്യത്തിനായി എത്തിയ വിദ്യാർത്ഥിയാണ് നാടുകടത്തിയത്. ആഴ്ചയിൽ 50 മുതൽ 60 മണിക്കൂർ വരെ ഇയാൾ ജോലി ചെയ്തിരുന്നതായാണ് റിപ്പോർട്ട്. വിദ്യാർത്ഥിയുടെ ഫോൺ പരിശോധിച്ച അധികൃതർ ഇയാൾ അധിക സമയം ജോലി ചെയ്തതായി കണ്ടെത്തുകയായിരുന്നു.